പിന്നെ ഒരു ചോദ്യം ചോദിച്ചത്, അതായത് ഒരാള് ഒരു വസ്തു വിലക്ക് വാങ്ങിയിട്ടുണ്ട്. ആ വിലക്ക് വാങ്ങിയിട്ട് പൈസ മുഴുവൻ കൊടുത്തിട്ടില്ല. അങ്ങനെ പൈസ മുഴുവൻ കൊടുക്കണ മുമ്പ് ആ വസ്തു ഉപയോഗിക്കാനും അത് പുറത്തേക്ക് മാറി വിൽക്കാനും പറ്റുമോ എന്നുള്ളതാണ്. അതായത് ഒരു കച്ചവടം പ്രാബല്യത്തിൽ വരുന്നത് നമ്മൾ പൈസ മുഴുവൻ കൊടുക്കുക എന്നതിന്റെ അടിസ്ഥാനത്തിലല്ല. അത് എപ്പോഴാണ് ഉടമസ്ഥൻ പറഞ്ഞ അപ്പൊ അവന് പൈസ കൊടുത്താൽ മതി. അതായത് ഈജാബ് കബൂൽ എന്നാ പറയാ, ഞാൻ വിറ്റ് എന്ന് പറയാ, വാങ്ങി എന്ന് പറയാം. അത് നാക്കൊണ്ട് തന്നെ നാവുകൊണ്ട് പറഞ്ഞോണമെന്നില്ല. ഇന്നത്തെ ആധുനിക ബില്ല് എഴുതല്, അല്ലെ മറ്റുള്ള കരാറുകൾ എഴുതല്, അതൊക്കെ അതിന്റെ പരിധിയിൽപ്പെട്ടതാണ്. പിന്നെ ഏറ്റെടുക്കാൻ പറ്റുന്ന വസ്തുവാണെങ്കിൽ ഏറ്റെടുക്കും ചെയ്യാം. നേരെ മറിച്ച് ഏറ്റെടുക്കാൻ പറ്റാ ഭൂമിയൊക്കെ ഉണ്ടല്ലോ, ഭൂമി ഇപ്പൊ കൈകൊണ്ട് ഏറ്റെടുക്കാൻ പറ്റൂലല്ലോ. അപ്പൊ അതിനുള്ള ഉടമ കരാറ് വ്യവസ്ഥകൾ ഉണ്ടാവും, പിന്നെ അധികാര പത്രങ്ങളൊക്കെ ഉണ്ടാവും. അത് കൈമാറിയാൽ മതി. എങ്കിൽ കച്ചവടം പ്രാബല്യത്തിൽ വന്ന് എന്നിട്ട് പൈസ നമ്മൾ കൊടുക്കണ മുമ്പ് തന്നെ നമുക്കത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ആ വസ്തു നമുക്ക് പുറത്തേക്ക് വിൽക്കാനൊന്നും വിരോധമല്ല. ഇപ്പൊ ഇസ്ലാം പ്രായോഗികം അതാണല്ലോ. ഇപ്പൊ കടം വാങ്ങാൻ ഇസ്ലാം അത് അനുവദിച്ചിട്ടുണ്ട്. പക്ഷെ പൈസ കൊടുത്താലേ ആ വസ്തു നമ്മുടേതാവുള്ളൂ എന്ന് വന്നാൽ പിന്നെ എന്തിനാ കടം വാങ്ങണത്? ഇപ്പൊ ശമ്പളക്കാരും മിക്ക ആളുകളും കടയിൽ നിന്നൊക്കെ കടം വാങ്ങലാ, ഒന്നാം തീയതി കൊടുക്കലാണ്. ആ പൈസ കൊടുക്കണ മുമ്പ് തന്നെ ഭക്ഷണ വസ്തുവാണെങ്കിൽ തിന്ന് തീർക്കാം, വസ്ത്രമാണെങ്കിൽ ധരിക്കാം, ഭൂമിയാണെങ്കിൽ ഒരു വീട് നിർമ്മിക്കാം, അല്ലെ കൃഷി ചെയ്യാം, അല്ലെ പുറത്തേക്ക് വിൽക്കാം. പൈസ ആ പറഞ്ഞ ആൾക്ക് ഉടനെ ആ കൊടുത്താൽ മതി. ഇപ്പം ഭൂമി 5 ലക്ഷത്തിന് നിങ്ങൾ വിലക്ക് വാങ്ങി 2 ലക്ഷമേ കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഉടമസ്ഥൻ പറഞ്ഞ ആ അവസ്ഥ നിശ്ചയിച്ചിട്ടുണ്ട്. ആ അവധിയിൽ നിങ്ങൾ കൊടുത്താൽ മതി. പക്ഷെ അതിന്റെ ഇടയ്ക്ക് തന്നെ വലിയ കൂളാര് വന്നിക്കണമെങ്കിൽ ഇയാൾക്ക് ഈ വസ്തു എന്ത് ചെയ്യാം, 10 ലക്ഷത്തിന് പുറത്തേക്ക് വിൽക്കാം. വിറ്റിട്ട് ആ കാശിന്ന് ഉടമസ്ഥനിൽ കൊടുക്കാം. അന്ന് ഇസ്ലാം മതം വിരോധിച്ചിട്ടില്ല. കാരണം പൈസ മുഴുവൻ കൊടുക്കുക എന്നുള്ളതല്ല കച്ചവടം പ്രാബല്യത്തിലാവാനുള്ള മാനദണ്ഡം. നേരെ മറിച്ച് ഈജാബ് കബൂൽ എന്നാണ് ഫിഖ് പറയാ, വിറ്റ് വാങ്ങി എന്ന് പറയാം. അത് നമ്മൾ നാവുകൊണ്ട് തന്നെ പറയണമെന്നില്ല, ആധുനിക സംവിധാനങ്ങളൊക്കെ ആവാം. പിന്നെ ഏറ്റെടുക്കാൻ പറ്റുന്ന കബൂൽ എന്ന് പറയും, ഏറ്റെടുക്കാൻ പറ്റുന്ന വസ്തുവാണ് ഏറ്റെടുക്കുകയും ചെയ്യുക.